അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിന്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
അൻവർ ഔട്ടാണ് എന്നുള്ളതല്ലാതെ മറ്റൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന് കോൺഗ്രസ്സുകാരനായിരുന്നു ഇപ്പോഴാണ് മുഖ്യമന്ത്രി ഓർത്തത്? 2 തവണ അദ്ദേഹത്തെ നിലമ്പൂരിൽ നിർത്തി മത്സരിപ്പിച്ചപ്പോൾ കോൺഗ്രസ് ആണെന്ന് ഓർത്ത്, പണ്ട് കോൺഗ്രസ് ആയിരുന്നു ഓർത്തില്ലേ? ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അത് മറന്നിട്ടാണോ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തത്? ഇത്രയും കാലം കൊണ്ടു നടന്ന അൻവർ നല്ലവനാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇടതു മുന്നണി ഇപ്പോൾ അദ്ദേഹത്തെ തള്ളിപ്പറയും. ഇനി അദ്ദേഹത്തെ പുറത്താക്കുക ആണ് അടുത്ത നടപടി. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, എല്ലാ കൊള്ളക്കാരെയും എല്ലാ സാമൂഹ്യ വിരുദ്ധരെയും എല്ലാ കള്ളക്കടത്തുകാരെയും സംരക്ഷിക്കുന്ന ഒരു നിലയിലേക്ക് ഈ ഭരണകൂടം മാറിയിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയ ഇതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഈ പത്രസമ്മേളനം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരടവ് മാത്രമാണ്.